Welcome to Shahi Effect.
മാത്രമല്ല, കേരളത്തിന് പുറത്തും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിവിധ രാജ്യങ്ങളിലും സമസ്തയുടെ സാന്നിധ്യമുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പ്രത്യേകമായി ശ്രദ്ധിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ അധ്യക്ഷൻ അഭിവന്ദ്യനായ സയ്യദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിന് വിടവുണ്ടാക്കാൻ ഒരിക്കലും സമസ്ത ശ്രമിച്ചിട്ടില്ല. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളുടെ നാവിൽ നിന്നും തമ്മിലകറ്റാൻ വിദ്വേഷത്തിന്റെ ഒരു പ്രചരണം ഒരിക്കലും സമസ്തയുടെ ഒരു ഘടനയിലും പെട്ട, ഒരു പോഷക സംഘടനയിലും പെട്ട ഒരാൾ പോലും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതെന്താണ്? പാരമ്പര്യ ഇസ്ലാമിന്റെ യഥാർത്ഥ സന്ദേശം കുഞ്ഞുനാളിലെ അവരെ പഠിപ്പിച്ചിട്ടാണ് ഓരോ തലമുറയെയും സമസ്ത വളർത്തിയെടുക്കുന്നത്. അതാണ് വ്യത്യാസം. ചെറിയ പ്രായത്തിൽ മുതൽ എന്താണ് ഇസ്ലാം, കാരുണ്യത്തിന്റെ മതമാണ് ഇസ്ലാം, എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ് ഇസ്ലാം എന്ന ബോധ്യം മതപഠനത്തിലൂടെ പുതുതലമുറയിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് സമസ്തയുടെ ഏറ്റവും വലിയ പ്രസക്തി. ഇന്ന് നമുക്കറിയാം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയുള്ള ഒരു കാലമാണ്. ചിലര് നോക്കി നിൽക്കുകയാണ് എന്തെങ്കിലും വീണ് കിട്ടാൻ, തീ പിടിപ്പിക്കാൻ നോക്കി നിൽക്കുകയാണ്. എല്ലാ ഭാഗത്തും ഉണ്ട് ഈ ആളുകൾ, നോക്കി നിൽക്കുകയാണ്. അവരവസരം മുതലാക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അവിടെ സമസ്തയുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ആശ്വാസകരമാണ്. അവരെ കൂടി നമുക്ക് ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതാണ് സമസ്തയുടെ ഏറ്റവും വലിയ വെല്ലുവിളിയും അത് തന്നെ ആകും എന്ന് ഞാൻ കരുതുകയാണ്. സമസ്തയുടെ സാന്നിധ്യമില്ലാത്ത ഒരു കേരളത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല നമുക്ക്. കാരണം ആ സാന്നിധ്യമാണ് ഒരുപാട് തിന്മകളെ, തെറ്റായ പ്രവണതകളെ, മനുഷ്യന്റെ മസ്തിഷ്കത്തെ വല്ലാതെ സ്വാധീനിക്കാൻ കഴിയുന്ന ചില ആശയങ്ങളെ എല്ലാം തടുത്തു നിർത്തുന്നത് സമസ്തയാണ്. അതിനിപ്പുറത്തേക്ക് അതിന് പ്രസക്തിയില്ല എന്ന ആ പ്രവാചകന്റെ മതമാണ് സമസ്ത ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ തങ്ങൾ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, മക്കയിലും മദീനയിലും വെച്ച് ഉണ്ടാക്കിയ ഉടമ്പടികളിൽ, ഭരണഘടനയിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുകയാണ് പ്രവാചകൻ. മദീനയിൽ വന്നുണ്ടാക്കിയ ആ ഭരണഘടന അവിടെ ജീവിച്ചിരുന്ന ക്രൈസ്തവ സമൂഹത്തെയും ജൂത സമൂഹത്തെയും കൂടി ചേർത്ത് നിർത്തുന്ന ഭരണഘടനയാണ്. ഒരു വൈവിധ്യമാർന്ന ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നതിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് മദീനയിൽ വെച്ച് പ്രവാചകൻ സൃഷ്ടിച്ച വലിയ ഭരണഘടന. നമുക്കെല്ലാം അത് മാതൃകയാണ്. അതാകണം നമ്മുടെ സന്ദേശം. രണ്ടാമത് സമസ്തയുടെ പ്രാധാന്യം, ഇവിടെ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞു. ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് വിരോധം മൂത്ത് ഇംഗ്ലീഷ് പഠിക്കണ്ട എന്നൊക്കെ തീരുമാനിച്ചിരുന്ന, വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ലാതിരുന്ന, വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു സമൂഹത്തെ ആ വിദ്യാഭ്യാസ രംഗത്ത് അത്ഭുതകരമായ വിസ്മയകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തത് സമസ്തയാണ്. ഇന്ന് നമുക്കറിയാലോ, മലപ്പുറം ജില്ലയിൽ നിന്നും മലബാറിൽ നിന്നും ഉള്ള വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമാണ് ഈ രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നത്. ഏറ്റവും റേറ്റിംഗ് ഉള്ള ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നമ്മൾ ചെന്നാലും മലപ്പുറത്തെയും മലബാറിലെയും കുട്ടികൾ മെറിറ്റിൽ അഡ്മിഷൻ നേടി അവിടെ പഠിക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് സമസ്തയ്ക്കുള്ളതാണ്. സമസ്ത വിദ്യാഭ്യാസ രംഗത്ത്, മതപഠന രംഗത്ത് മാത്രമല്ല, മറ്റു പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉണ്ടാക്കിയ ആ മാറ്റമാണ് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ പലരും പലതിനെ പല രീതിയിലൊക്കെ പല കാലത്തും വ്യാഖ്യാനിച്ചിട്ടൊക്കെയുണ്ട്. ഞാൻ ഈ വേദിയിലൊന്നും അത് പറയില്ല, അത് പറയാൻ പാടില്ല. ഇവിടെ പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. മലപ്പുറത്തെക്കുറിച്ചും മലബാറിനെ കുറിച്ചും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഓരോ കാലത്തിനനുസരിച്ച് ഓരോരുത്തരെയും തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നുമല്ല മലപ്പുറവും മലബാറും എന്ന് കേരളം മുഴുവൻ അങ്ങനെയല്ല. ഇസ്ലാം, പാരമ്പര്യ ഇസ്ലാം എന്ന് പറയുന്നത് ഇതാണ് എന്നാണ് സമസ്ത അഭിമാനത്തോടു കൂടി ഉയർത്തിപ്പിടിക്കുന്നത്. ഒരുപാട് മതസംഘടനകളും സമുദായ സംഘടനകളും നമ്മുടെ നാട്ടിലുണ്ട്. ചിലര് എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘടനകളാണ്, മുഴുവൻ ആളിക്കത്തിച്ചത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ചിലര് ചില സമുദായത്തിലെ വരേണ്യവർഗത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്നവരാ, കയ്യിൽ ചില്ലറയുള്ളവർക്ക് വേണ്ടിയും സ്വാധീനമുള്ളവർക്കും വേണ്ടി മാത്രമുള്ളതാണ്. ഒരു സമുദായ സംഘടന എങ്ങനെ പ്രവർത്തിക്കണം എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സമസ്ത. അതിലെ മുഴുവൻ പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും കൂടി പ്രസ്ഥാനമാണ് എന്നുള്ള ബോധ്യം അവർ നിലനിർത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് സമസ്തയുടെ പ്രസക്തി. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ അഭിവന്ദ്യനായ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇവിടെയുണ്ട്. ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ്. ഏത് കാര്യവും സരസമായിട്ട് അങ്ങോട്ട് അവതരിപ്പിക്കും. ഇപ്പൊ പറഞ്ഞ കേട്ടില്ലേ? സാധാരണ ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് നോക്കിയതാ. സാധാരണ മുഖ്യമന്ത്രിയുടെ മുഖം മാറും. പക്ഷേ ഇദ്ദേഹത്തിന്റെ അവതരണ രീതി, ആ അവതരണ രീതിയിൽ മുഖ്യമന്ത്രി പോലും ചിരിച്ചു പോയി. അപ്പൊ മുഖ്യമന്ത്രിയെ കൊണ്ടുപോലും ചിരിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ്. അതായത് ഞങ്ങളൊക്കെ ഏത് പ്രതിസന്ധിയിലായാലും ഏത് പ്രശ്നത്തിൽ ഇടപെട്ടായാലും അടുത്ത് ചെന്നിരുന്നാൽ മതി, 5 മിനിറ്റ് മതി. നമ്മൾ തിരിച്ചു വരുന്നത് മുഴുവൻ ശക്തിയോട് കൂടിയാണ് വരുന്നത്. പറയുന്ന വാക്കുകൾ കോരിച്ചൊരിയുന്ന വാത്സല്യം, സ്നേഹം ഞങ്ങളെ അത് മറക്കാൻ പറ്റില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. അങ്ങയുടെ അടുത്ത് ആര് വന്നാലും അത് തന്നെയാണ് അനുഭവം എന്ന് ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കാറുണ്ട്. അങ്ങ് കാണിക്കുന്ന ഈ സ്നേഹവും വാത്സല്യവും തീർച്ചയായും അത് സമസ്തയുടെ പ്രഭാവം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഇടവരുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ശതാബ്ദി ആഘോഷങ്ങളിലേക്ക് കടക്കുകയാണ്, ഫെബ്രുവരിയിലല്ലേ കടക്കുകയാണ്. ഞാൻ മുൻകൂട്ടി പ്രത്യേകമായ ആശംസകൾ നേരുകയാണ്. തീർച്ചയായും ഞങ്ങൾക്കെല്ലാം അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് സമസ്ത എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ കോഫി ടേബിൾ ബുക്ക് തയ്യാറാക്കാൻ മുൻകൈയെടുത്ത the new Indian എക്സ്പ്രസിനെ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
Thank you, thank you sir, thank you so much. വേദിയിൽ വളരെ പ്രധാനമായ മൂന്ന് ഉപഹാര സമർപ്പണമാണ് നടക്കുന്നത്. ഉപഹാര സമർപ്പണം നടത്തുന്നത് കേരളത്തിന്റെ പ്രഗത്ഭനായ ബഹുമാന്യനായ വഖഫ് ഹജ്ജ് ആൻഡ് സ്പോർട്സ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സർ അവറുകളാണ്. ആദരപൂർവം ഉപഹാര സമർപ്പണത്തിന് വേണ്ടി അബ്ദുറഹ്മാൻ മന്ത്രിയെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നത് ബഹുമാന്യനായ
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.